ബഹുമാനപ്പെട്ട ജെറിനച്ചനും ലിൻസച്ചനും ഞാനും അടങ്ങുന്ന ഒരു ചെറിയ ക്രിസ്ത്യൻ ഗ്രൂപ്പാണ് ഫെയ്ത്ത് ബുക്ക്. ഞങ്ങളുടെ ആദ്യ വിശുദ്ധരെ അറിയാമെന്ന പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം.
എനിക്കുള്ളത് സ്നേഹപ്രകൃതമാണ്. എൻ്റെ ഹൃദയം മുഴുവൻ സ്നേഹമാണ്. യേശുവിൻ്റെ സ്നേഹം മറ്റുള്ളവർക്ക് നൽകാൻ യേശു പ്രത്യേകമായ കാലഘട്ടത്തിൽ പ്രത്യേകമാം വിധം അയക്കുന്ന ആളുകളാണ് വിശുദ്ധർ. 1910 ഓഗസ്റ്റ് 1-ന് കോട്ടയം ജില്ലയിലെ കുടമാളൂരിലെ മുട്ടത്തുപാടത്ത് എന്ന പ്രമുഖ കുടുംബത്തിൽ ജോസഫിൻ്റെയും മേരിയുടെയും നാലാമത്തെ മകളായാണ് വിശുദ്ധ അൽഫോൻസാമ്മ ജനിച്ചത്. അവളുടെ മാതാവായ മേരി ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു പാമ്പ് തൻ്റെ ശരീരത്തിൽ ചുറ്റിയത് കണ്ട് ഭയപ്പെട്ടതിനാൽ മാസം തികയാതെ 8-ാം മാസത്തിലാണ് വിശുദ്ധ ജനിച്ചത്. അവൾ ജനിച്ച് 8 ദിവസങ്ങൾക്ക് ശേഷം ഓഗസ്റ്റ് 8-ന് സിറോ മലബാർ സഭ ആചാരപ്രകാരം ജോസഫ് ചാലക്കലച്ചൻ അൽഫോൻസാമ്മയെ മാമോദീസ മുക്കുകയും അവൾക്ക് അന്നക്കുട്ടി എന്ന പേര് നൽകുകയും ചെയ്തു. 3 മാസങ്ങൾക്ക് ശേഷം അവളുടെ മാതാവ് മരിച്ചതിനാൽ അന്നക്കുട്ടി തൻ്റെ ശൈശവം അവളുടെ വല്യപ്പനും വല്യമ്മയ്ക്കുമൊപ്പമാണ് ചെലവഴിച്ചത്. ഈ അവസരത്തിലാണ് ആത്മീയ ജീവിതത്തിൻ്റെ ആദ്യ വിത്തുകൾ അവളിൽ വിതയ്ക്കപ്പെട്ടത്. ഒരു ദൈവഭക്തിയായിരുന്ന അവളുടെ വല്യമ്മ വിശ്വാസത്തിൻ്റെ ആനന്ദത്തെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചും കാരുണ്യത്തെക്കുറിച്ചും അവളെ പറഞ്ഞു മനസ്സിലാക്കി. അന്നക്കുട്ടിക്ക് 5 വയസ്സുള്ളപ്പോൾ തന്നെ സന്ധ്യാനേരത്തുള്ള കുടുംബ പ്രാർത്ഥന അവളായിരുന്നു നയിച്ചിരുന്നത്. കുടമാളൂർ പള്ളിയിലെ 1917 നവംബർ 11-ന് അന്നക്കുട്ടി ആദ്യ കുർബാന സ്വീകരിച്ചു. 1917 അന്നക്കുട്ടി പിതാവിൻ്റെ സഹോദരനായ ഏലുംപറമ്പിലീപ്പൻ തൊണ്ണാംകുഴി സർക്കാർ പ്രാഥമിക വിദ്യാലയത്തിൽ ചേർത്തു. അവിടെ അവൾക്ക് ഹിന്ദു മതസ്ഥരായ ധാരാളം സുഹൃത്തുക്കളുണ്ടായിരുന്നു. പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയായപ്പോൾ അവൾ തൻ്റെ അമ്മയുടെ സഹോദരിയായിരുന്ന അന്നമ്മ മുരിക്കൻ്റെ മുട്ടുചിറയിലുള്ള ഭവനത്തിലെത്തി. വളരെ ചിട്ടയിലും നിയന്ത്രണത്തിലുമായിരുന്നു പേരമ്മയായിരുന്ന അന്നമ്മ അന്നക്കുട്ടിയെ വളർത്തിയിരുന്നത്. അന്നക്കുട്ടിയാകട്ടെ തൻ്റെ തൊട്ടടുത്തുള്ള കർമ്മലീത്ത ആശ്രമത്തിലെ കന്യാസ്ത്രീകളുമായി നല്ല അടുപ്പത്തിലായിരുന്നു. അവൾക്ക് അക്കാലത്തെ നാട്ടുനടപ്പനുസരിച്ചുള്ള വിവാഹപ്രായമായപ്പോൾ അവളുടെ പേരമ്മ സൽസ്വഭാവിയായ ഒരാളെ കൊണ്ട് അന്നക്കുട്ടിയെ വിവാഹം കഴിപ്പിക്കുവാൻ തീരുമാനിച്ചു. അവളാകട്ടെ വിവാഹ ജീവിതം ആഗ്രഹിച്ചിരുന്നില്ല. തൻ്റെ ആഗ്രഹപ്രകാരം കർത്താവിന് മണവാട്ടിയായി ജീവിക്കുവാനായി ഒരിക്കൽ അവൾ തൻ്റെ പാദം വരെ ഉമിതിയിൽ പൊള്ളിക്കുകയുണ്ടായി.
ഇതിനെക്കുറിച്ച് അവൾ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: എനിക്ക് 13 വയസ്സ് പ്രായമായപ്പോൾ എൻ്റെ കല്യാണം നിശ്ചയിക്കപ്പെട്ടു. അതൊഴിവാക്കുവാനായി ഞാൻ എന്തു ചെയ്യണം? ആ രാത്രി മുഴുവൻ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്കൊരു ബുദ്ധി തോന്നി. എൻ്റെ ശരീരം കുറച്ച് വികൃതമായാൽ എന്നെ ആരും ഇഷ്ടപ്പെടുകയില്ല. ഓ, ഞാൻ എന്ത് മാത്രം സഹിച്ചു. ഇതെല്ലാം ഞാൻ എൻ്റെ ഉള്ളിലുള്ള മഹത്തായ ലക്ഷ്യത്തിനായി ചെയ്തതാണ്. എന്നാൽ വിവാഹാർത്ഥികളെ പിന്തിരിപ്പിക്കുന്നതിൽ ആ പദ്ധതി പൂർണ്ണമായും വിജയിച്ചില്ല. ആ നാളുകളിൽ മുട്ടുചിറ പള്ളിയിൽ വിശ്രമ ജീവിതം നയിച്ചിരുന്ന മുരിക്കൻ പോത്തച്ഛനും അരുവിത്തറ പള്ളി വികാരിയായിരുന്ന മുട്ടത്തുപാടത്ത് യൗസേപ്പച്ചനും അന്നക്കുട്ടിക്ക് ഭാവി ഉപദേശം നൽകി. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ ആധ്യാത്മിക നേതാവായി കാണുന്ന ക്ലാരിസ് കോൺഗ്രിഗേഷനിൽ ചേരുക എന്നതായിരുന്നു അവർ നൽകിയ ഉപദേശം. അതിനായി 1927 മെയ് 24-ന് അവൾ ഭരങ്ങാനത്തുള്ള അവരുടെ കോളേജിൽ ചേർന്ന് അവിടെ താമസിച്ചുകൊണ്ട് 7-ാം തരത്തിന് പഠിക്കാൻ തുടങ്ങി. കന്യാസ്ത്രീയാകുന്നതിന് ആദ്യപടിയായി 1928 ഓഗസ്റ്റ് 2-ന് അന്നക്കുട്ടി ശിരോവസ്ത്രം സ്വീകരിച്ചു. ആ ദിവസം വിശുദ്ധ അൽഫോൻസ് ലിഗരിയുടെ തിരുനാൾ ദിവസമായിരുന്നതിനാൽ വിശുദ്ധ അൽഫോൻസ് ലിഗോറിയുടെ ആദരണാർത്ഥം അൽഫോൻസ എന്ന നാമമാണ് അവൾക്ക് നൽകപ്പെട്ടത്. സഭാവസ്ത്ര സ്വീകരണത്തിനായി അൽഫോൻസ ഭരങ്ങാനത്ത് തിരിച്ചെത്തുകയും 1930 മെയ് 19-ന് ഭരങ്ങാനം ഫൊറോന പള്ളിയിൽ വെച്ച് ചങ്ങനാശ്ശേരി രൂപതാമെത്രാൻ മാർ ജെയിംസ് കളാശ്ശേരിയിൽ നിന്നും സഭാവസ്ത്രം സ്വീകരിക്കുകയും ചെയ്തു. 1930-35 കാലയളവ് വിശുദ്ധയെ സംബന്ധിച്ചിടത്തോളം അസുഖങ്ങളുടെ ഒരു കാലമായിരുന്നു. 1932 കോട്ടയം ജില്ലയിലെ വാകക്കാട് എന്ന സ്ഥലത്ത് ക്ലാരമഠ വക പ്രൈമറി സ്കൂളിൽ അധ്യാപികയായി പ്രവർത്തിച്ചു. എന്നാൽ അനാരോഗ്യം നിമിത്തം ഒരു വർഷം മാത്രമാണ് ആ സ്ഥാനത്ത് തുടരുവാൻ അൽഫോൻസായിക്ക് സാധിച്ചത്. അനാരോഗ്യം കാരണം അവൾ ഒരു സഹ അധ്യാപികയുടെ ചുമതലയും കൂടാതെ ഇടവക പള്ളിയിലെ വേദോപദേശ അധ്യാപികയുമായി വർദ്ധിച്ചു പോന്നു. തുടർന്ന് 1935 ഓഗസ്റ്റ് 12-ന് ചങ്ങനാശ്ശേരി ക്ലാരമഠത്തിൽ അവൾ നോവിഷ്യേറ്റിനായി പ്രവേശിക്കപ്പെട്ടു. അൽഫോൻസായെ ഭരങ്ങാനം മഠത്തിൽ സ്വീകരിച്ച ഉർസാളമ്മയും CMI വൈദികനും അൽഫോൻസായുടെ ഇടവക അംഗവുമായ ലൂയിസ് അച്ഛനുമാണ് യഥാക്രമം ഗുരുഭൂതനായും ആധ്യാത്മിക ഗുരുവുമായും അവൾക്ക് ലഭിച്ചത്. നോവിഷ്യേറ്റ് ആരംഭിച്ച് ഒരാഴ്ചയ്ക്ക് ശേഷം അൽഫോൻസ വീണ്ടും രോഗബാധിതയായി. അവൾക്ക് മൂക്കിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാവുകയും കാലിൽ വ്രണമുണ്ടാവുകയും ചെയ്തു. വളരെ ദുഃഖപൂർണമായ ആ അവസരത്തിൽ ദേവദാസനും ഇപ്പോൾ വിശുദ്ധനുമായ ഏലിയാസ് കുര്യാക്കോസ് ചാവറ പിതാവ് അവളുടെ രക്ഷയ്ക്കെത്തി. ചാവറ പിതാവിന്റെ മാധ്യസ്ഥത്താൽ അവളുടെ അസുഖം അത്ഭുതകരമായി സൗഖ്യം പ്രാപിച്ചു.
രോഗപീഠകളിൽ നിന്ന് താൽക്കാലികമായെങ്കിലും മോചിതയായ അൽഫോൻസ 1936 ഓഗസ്റ്റ് 12-ന് വിശുദ്ധ ക്ലാരയുടെ തിരുനാൾ ദിവസം ചങ്ങനാശ്ശേരി മഠത്തിൽ വെച്ച് നിത്യവ്രത വാഗ്ദാനം നടത്തി. ആ സമയം മുതൽ യേശുവിൻ്റെ ക്രൂശിൻ്റെ ഒരു ഭാഗം തന്നിൽ ഏൽപ്പിക്കപ്പെട്ട ഒരു പ്രതീതിയായിരുന്നു അവൾക്കുണ്ടായത്. യേശു തൻ്റെ മണവാട്ടിയായി സഹനങ്ങൾ നിറഞ്ഞ ജീവിതത്തിലൂടെയായിരുന്നു പൂർണ്ണമാക്കിയിരുന്നത്. ഓഗസ്റ്റ് 14-ന് അവൾ ഭരങ്ങിങ്ങാനത്ത് തിരിച്ചു പോന്നു. വിവിധ തരത്തിലുള്ള അസുഖങ്ങളാൽ വിശുദ്ധ ഏറെ സഹനങ്ങൾ ഏറ്റുവാങ്ങി. ടൈഫോയിഡ്, പനി, ന്യൂമോണിയ എന്നീ അസുഖങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വിശുദ്ധയെ പിടികൂടി. 1940 ഒക്ടോബർ മാസം സന്ധ്യാപ്രാർത്ഥനകൾക്കായി എല്ലാവരും ചാപ്പലിൽ പോയ സമയത്ത് അൽഫോൻസ ഒരു കാൽ പെരുമാറ്റം കേട്ടു. അവിടേക്ക് തന്റെ ദൃഷ്ടികൾ അയച്ചപ്പോൾ കറുത്തിരുണ്ട ഒരു മനുഷ്യനെ കണ്ടു. ഭയന്ന് നിലവിളിച്ച അൽഫോൻസായുടെ ശബ്ദം കേട്ട് മറ്റുള്ളവർ ഉടൻ ഓടിയെത്തുകയും കള്ളൻ രക്ഷപ്പെടുകയും ചെയ്തു. എന്നാൽ മോഷണ വസ്തുക്കൾ അവിടെ നിന്ന് ലഭിച്ചതിനാൽ സംഭവം സത്യമെന്ന് മറ്റുള്ളവർ വിശ്വസിച്ചു. ഈ സംഭവത്താൽ ഭയപ്പെട്ട അൽഫോൻസാമ്മ തളർന്നുപോയി. 1945 വിശുദ്ധയ്ക്ക് അതികലാശമായ അസുഖം പിടിപെട്ടു. അവളുടെ ശരീരത്തെ കീഴടക്കിയ നാനാവിധ രോഗങ്ങൾ അവളുടെ അന്ത്യനിമിഷങ്ങൾ ദുരിതപൂർണമാക്കി. ആമാശയ വീക്കവും ഉദരസംബന്ധമായ അസുഖങ്ങളും കാരണം വിശുദ്ധ ഒരു ദിവസം തന്നെ 40 പ്രാവശ്യത്തോളം ഛർദ്ദിക്കുമായിരുന്നു. അപ്രകാരം രോഗാവസ്ഥയുടെ പാരമ്യതയിൽ 1946 ജൂലൈ 28-ന് ഭരങ്ങാന ഫ്രാൻസിസൻ ക്ലാരസൻ മഠത്തിൽ വെച്ച് സിസ്റ്റർ അൽഫോൻസ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. 1953 ഡിസംബർ 2-ന് ദേവദാസിയായും 1984 നവംബർ 9-ന് ധന്യ പദവിയിലേക്കും അവൾ ഉയർത്തപ്പെട്ടു. 40 വർഷങ്ങൾക്ക് ശേഷം 1986 ഫെബ്രുവരി 8-ാം തീയതി അൽഫോൻസാമ്മയെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. 2008 മാർച്ച് 1-ാം തീയതി ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ അൽഫോൻസാമ്മയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്താൻ തീരുമാനിക്കുകയും 2008 ഒക്ടോബർ 12-ന് മറ്റ് 3 വാഴ്ത്തപ്പെട്ടവരോടൊപ്പം അൽഫോൻസാമ്മയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നമുക്കും അനുകരിക്കാം അൽഫോൻസാമ്മയുടെ പുണ്യജീവിതം. ആമേൻ.